ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് പപ്പടം വെച്ചിട്ടൊരു പപ്പട റൈസ് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള, ഒരു സവാള എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് പച്ചമുളക് ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. നന്നായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഞാനൊരു ബൗൾ തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. മൂന്ന് പപ്പടം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. സവാളയിലേക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു ബൗള് ചോറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി നമ്മൾ ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊളി പപ്പട റൈസ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ നമുക്ക് കറിയൊന്നും വേണ്ട, ഇത് മാത്രം മതി. അപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതിങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thanks watching for my channel.